ഈ കേരളത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ശരിക്കും പറഞ്ഞാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ വരെ BJP കേരളത്തിൽ ഒന്നുമല്ല എന്ന് പറഞ്ഞിരുന്ന പ്രമുഖർ, അതുപോലെ തന്നെ UDF ആയാലും LDF ആയാലും തന്നെ ഇപ്പോൾ BJPയെ പേടിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. BJPയുടെ വോട്ട് ശതമാനം കേരളത്തിൽ ഉയരുന്നത് വളരെയധികം പേടിക്കുന്ന തലത്തിലോട്ടും BJPയുടെ വളർച്ചയെ അത്രയധികം ഭയക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടിയപ്പോഴത്തേക്കും ഇവരുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ അവസ്ഥ എന്താകുമെന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്ത അളവിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇവരുടെ എല്ലാം പേടിയെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ വോട്ട് ബാങ്കായിട്ട് അവർ കാത്തു സൂക്ഷിച്ചു വച്ചിരുന്ന ആ ഒരു വോട്ട് ബാങ്കിൽ ഒരു വിള്ളൽ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിലൂടെ BJP നേട്ടം കൊയ്തിരിക്കുന്നു. അവരുടെ എല്ലാം പ്രതീക്ഷകളെ തന്നെ അസ്ഥാനത്താക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതെല്ലാം തന്നെ അസ്വസ്ഥരാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ UDFനെയും LDFനെയും തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അവർ പറയുന്ന പല കാര്യങ്ങളിൽ നിന്നും വളരെയധികം വ്യക്തമാണ്. പ്രതീക്ഷിക്കാത്ത ഒരു ചലനം ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് അട്ടിമറികൾ നടക്കുമെന്നത് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കാരണം BJP എന്നത് ഇപ്പോൾ കേരളത്തിൽ വളർന്നു വരുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ കേരളത്തിൽ താപ്പോട്ട് പോകുന്ന ഒരു പാർട്ടി എന്നുള്ളത് മാറിയിട്ട് കേരളത്തിൽ ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടി, കേരളത്തിൽ അത്രത്തോളം ശക്തമായി മാറിയിരിക്കുന്ന ഒരു പാർട്ടിയായി ഇപ്പോൾ BJP മാറിയിരിക്കുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി എന്നുള്ളത് വാസ്തവമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും LDFും UDFും മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിലും കാണാത്ത ഒരു പേടിയാണ് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇരു പാർട്ടികൾക്കുള്ളിലും കാണാൻ സാധിക്കുന്നത് എന്നതാണ് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം. ശരിക്കും BJPയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവർ പോലും BJPയെ ഇപ്പോൾ പുകഴ്ത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. BJP, Kerala BJP ഇപ്പോൾ ഒന്നുമല്ല എന്ന് പറയാനായിട്ട് ആർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ശരിക്കും ഇതൊരു തുടക്കം മാത്രമാണ് എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. LDFനെയും UDFനെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. കേരള ജനത എന്ത് തരം രീതിയിലായിരിക്കും അവർ ജനവിധി എഴുതുക എന്നുള്ളത് പോലും അവർക്ക് ഒരു തരത്തിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. BJP നിർണായക ഘടകമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതും അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പല ചാഞ്ചാട്ടങ്ങളും ഈ പറയുന്ന പാർട്ടികളിൽ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം BJPയിലേക്ക് ഇനി അങ്ങോട്ട് പല വമ്പന്മാരും ഈ പറയുന്ന പ്രധാന പാർട്ടികളിൽ നിന്ന് ചാടി BJPയിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഒരു കാര്യം ഉറപ്പാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടത് ഒരു ട്രെയിലർ മാത്രമാണ്. ഇതിന്റെ പൂർണ്ണ രൂപം എന്താണെന്നുള്ളത് ശരിക്കും കാണാൻ കഴിയുന്നത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP പണിയെടുത്ത് തുടങ്ങിയിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് വിശ്രമമല്ല, അവർ നല്ല രീതിക്ക് പണിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്രം അതിന് തക്കവണ്ണമുള്ള നിർദ്ദേശം അവർക്ക് കൊടുത്തിരിക്കുന്നു. അതിനനുസരിച്ചുള്ള ഒരു നീക്കം കേരളത്തിൽ നടപ്പാക്കാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് BJP ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രതീക്ഷിക്കാത്ത പല അട്ടിമറികളും വരും തിരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കേരളത്തിൽ താമര വളരത്തില്ല, താമര ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് നിന്ന് ഇനി എത്രത്തോളം താമരകൾ വരുന്ന ഇലക്ഷനുകളിൽ കേരളത്തിൽ വിരിയുമെന്നത് മാത്രം ചിന്തിച്ചാൽ മതി എന്നുള്ള തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു ഇപ്പോൾ. കാത്തിരുന്ന് തന്നെ കാണണം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കേരളത്തിൽ വരാൻ പോകുന്ന അട്ടിമറികൾ എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയണം.